അപ്പൊ അനുമോള് ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ഞെട്ടിയിരുന്നോ, അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
ഇല്ലില്ല, ഞെട്ടാനായിട്ട് നമുക്കങ്ങനെ പാവം പിടിച്ച ക്യാരക്ടേഴ്സ് ഒന്നല്ല. എല്ലാവരും ഇപ്പം ഈ പറയുന്ന ആ, ബിഗ് ബോസിനകത്ത് വരുന്ന എല്ലാവരും ആ, എന്താ പറയണ്ടേ, എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല.
നാളുകൾ കഴിയും തോറും സുഹൃത്തുക്കൾ പ്രേമം വർക്കൗട്ടായി കഴിഞ്ഞാൽ, സുഹൃത്തുക്കൾക്കിടയിൽ അത് മറ്റൊരു രീതിയിൽ പോയി കഴിഞ്ഞാൽ, പ്രണയമായി മാറിക്കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കാം. അപ്പോൾ അനുമോൾ ഇന്നലെ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഇന്നലെ പറഞ്ഞത് ശരിയല്ല.
ജീവനോട് പറ, റൂബി പുറകെ പോയി അനുവിനെ ചീറ്റ് ചെയ്തത് അവനാ, വീഡിയോ ഇടു, നുണ പറയുന്നു. ഹായ് ഗൈസ്, welcome back. നമ്മൾ അനുമോൾ ജീവൻ റിലേറ്റഡ് ആയിട്ട് ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ഞാൻ എന്താണ് ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. കാര്യം ഇവിടെ ഞാൻ അനുമോളെയും കുറ്റപ്പെടുത്തിയിട്ടില്ല, ജീവനെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. സത്യം എന്താണെന്ന് അറിയാതെ ഒരാളും ആരെയും ഇങ്ങനെ പോയി ബുള്ളി ചെയ്യാണ്ടിരിക്കുക, അറ്റാക്ക് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതിനോടൊപ്പം തന്നെയാണെങ്കിൽ ഇവര് പ്രണയത്തിലാണോ അല്ലെങ്കിൽ മുൻപ് ഇവര് റിലേഷൻഷിപ്പിലായിരുന്നോ അങ്ങനെ ബ്രേക്കപ്പ് ആയതാണോ എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട് അവരായിട്ട് വന്ന് എവിടെയും പറഞ്ഞിട്ടില്ല ഞങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നു, ഞങ്ങൾ ബ്രേക്കപ്പ് ആയിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഈവൻ ഇവരുടെ പല ഇന്റർവ്യൂസിലാണ് ഇന്റർവ്യൂസിനകത്താണെങ്കിൽ പോലും ഇവർ തമ്മിൽ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ പുറത്തടക്കുന്ന ചർച്ചകൾ പ്രകാരം ഒക്കെ ഇവർ തമ്മിൽ റിലേഷൻഷിപ്പിലാണ് എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് എങ്ങനെയാണ് പറയാൻ കഴിയുക എന്നായിരുന്നു ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്നത്. പക്ഷെ കുറെ ആൾക്കാർ വന്ന് കമന്റ്സ് ഇട്ടിട്ടാണെങ്കിൽ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അനുമോളുടെ ജെന്യൂൻ ആയിട്ടുള്ള ഫാൻസിനെ പറ്റിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, കുറെ അന്തം ഫാൻസും പി ആറുകളും. എടാ, നിങ്ങൾക്കൊക്കെ ബുദ്ധി വിവരം എന്ന് പറയുന്ന ഒരു സാധനമില്ലേ? തലച്ചോറിന് പകരം പൊതിച്ചോറ് എടുത്ത് വെച്ചിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം വെച്ചില്ല, മുക്കും മൂലയെ മാത്രം കണ്ടിട്ടാണെങ്കിൽ എന്തേലും വായി തോന്നുന്നു പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. എന്താണ് കാര്യം എന്ന് പോലും അല്ലെങ്കിൽ അതിനകത്ത് എന്താണ് ഞാൻ പറഞ്ഞതെന്ന് പോലും കേൾക്കാഞ്ഞിട്ട്. ഞാൻ പലപ്പോഴും തംബ്നെയിൽസിലാണെങ്കിൽ കുറെ ഗിമിക്ക് കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ പല ആൾക്കാരും കുറച്ച് ഓവറായിട്ട് പോകുമ്പോൾ നിങ്ങളും പറയാറുണ്ട്, ബ്രോ എന്താണ് ഇത് ബ്രോ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ആ സമയത്ത് നമ്മൾ മാറ്റങ്ങളും വരുത്താറുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോക്കകത്താണെങ്കിൽ തംബ്നെയിലിൽ പോലും ആണെങ്കിൽ ഞാൻ ഗിമിക്ക് കാണിക്കുന്ന ഒരു സാധനങ്ങൾ പോലും ഞാൻ കാണിച്ചിട്ടില്ല. വളരെ അതിനകത്ത് എന്താണ് പറഞ്ഞത് ജെന്യൂനായിട്ട് ഒരു അക്ഷരം പോലും തെറ്റാത്ത കാര്യങ്ങൾ മാത്രമേ ഞാനകത്ത് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് വീഡിയോ കണ്ടിട്ട് കുറെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് എന്താണ് പറയേണ്ടത്? അടുത്ത സുഹൃത്തുക്കളായിരുന്ന രണ്ടാൾക്കാരായിരുന്നു ജീവനും അനുമോളും. ജീവൻ വന്നത് നേരെ പെട്ടെന്ന് മാറിയിട്ടാണെങ്കിൽ അറിയാത്ത ആളെ പോലെയാണ് അനുമോൾ അവിടെ മാറിപ്പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ മാറിപ്പോയിട്ട് ഇനി അവിടെ ആദിലെടുത്ത് പറയുന്ന കാര്യത്തോട് ഞാൻ കൊണ്ട് നോക്കാം. എൻ്റെ ജീവിതം നശിപ്പിച്ച അല്ലെങ്കിൽ ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ടാണ് അനുമോളാണെങ്കിൽ അവിടെ കരയുന്നത്. പിന്നെ അനുമോൾ ഈ ഇടയ്ക്ക് ഈ കരയുമ്പോഴത്തേക്കിന് ഈ ഗോഷ്ടി കാണിക്കാറുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിച്ചിട്ട് ആ ഒരു ശബ്ദമാണ് നമ്മളവിടെ കേൾക്കുന്നത്, ഇങ്ങനെ അടിക്കുന്ന പോലത്തെ ഒരു സാധനം കേൾക്കുന്നത്. എൻ്റെ ജീവൻ പോലും നശിപ്പിച്ച അല്ലെങ്കിൽ എൻ്റെ ജീവിതം പോലും നശിക്കാൻ കാരണമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, മരണത്തിലോട്ട് വരാൻ പോകാൻ ഇയാൾ കാരണമായിട്ടുണ്ട് എന്നുള്ളതിലേക്ക് അനുമോൾ ഇവിടെ പറയുമ്പോഴത്തേക്കിന് കുറെ ആൾക്കാർ സത്യം എന്താണെന്ന് പോലും അറിയാതെ ഭയങ്കരമായിട്ട് ജീവനെ അറ്റാക്ക് ചെയ്യുന്നത് ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ എങ്ങനെയാണ് സത്യം അറിയാതെ ഇങ്ങനെ പറയാൻ കഴിയുന്നത് എന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അനുമോളുടെ കാര്യം പറയുകയാണെങ്കിൽ ചപ്പാത്തിക്കള്ളി എന്നും പറഞ്ഞുകൊണ്ട് ഡിപ്രഷൻ അടിച്ച് നടന്നേക്കുന്ന കൊച്ചാണത്. ഏഹ് ആ കൊച്ചിനാണെങ്കിൽ അപ്പൊ ഒരു സില്ലി ചെറിയ കാര്യം മതി വലിയ രീതിയിൽ ഡിപ്രഷൻ അടിച്ച് പോകാനെ കൊണ്ട്. അപ്പൊ എന്താണ് സത്യം എന്ന് പോലും അറിയാതെ ഒരാളെ ഇങ്ങനെ ബ്ലൈൻഡ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. ഈ അനുമോളുടെ പി ആർ എന്നിട്ട് വന്നിട്ടാണെങ്കിൽ പറയാണ് അനുമോളെ എന്തിനാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളെ കുറിച്ച് വിമർശിച്ച് നമ്മൾ പല വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ വീഡിയോക്കകത്താണെങ്കിൽ അനുമോളെ ആണെങ്കിലും ജീവനെ ആണെങ്കിലും എന്തിനാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യകതയില്ല, സത്യം എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിലുള്ള വിഷ്വൽസ് കൂടെ ഇങ്ങോട്ട് വെക്കാം.
എനിക്ക് എനിക്ക്
All the best.
Stunning character, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അനുമോളാണെങ്കിൽ ഇവിടെ ഒരു താല്പര്യമില്ലാതെ ഒഴിഞ്ഞു മാറിപ്പോണ്. കാര്യം അത്രയും വലിയ പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ എന്തോ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് റിലേഷൻഷിപ്പിന്റെ ആണോ എന്താണെന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് എങ്ങനെയാണ് പറയാൻ കഴിയുക? ഇവരെവിടെയും വന്ന് പറഞ്ഞിട്ടില്ല ഞങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. മേ ബി ആവാം, ആവാണ്ടിരിക്കുക. പക്ഷെ നമുക്കതെങ്ങനെയാണ് പൂർണ്ണമായിട്ട് വന്ന് പറയാൻ സാധിക്കുക? ഇവര് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഇവർ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു പോർഷൻ വെച്ചിരുന്നു. ഇനി വേറെ ഇന്റർവ്യൂക്കകത്ത് ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളോട് ഞാൻ ഇങ്ങോട്ട് നോക്കാം.
അനു ജീവനും ഒന്നിക്കുന്നു ആണോ?
ആ അയ്യോ അ-
ഏ നിജം സത്യം എന്താണെന്നൊന്ന് അറിഞ്ഞാൽ നമുക്ക് അവിടെ ശരിക്കും നിങ്ങളുടെ കല്യാണം തീരുമാനിച്ചോ?
അയ്യോ,
നമ്മുടെ ഇവിടെ എല്ലാരും പറയണ്ടേ നിങ്ങളൊരു ഇപ്പൊ ഫിക്സ് ചെയ്തു എല്ലാം ആയി.
അത് എന്റേത്, അത് എന്റേത്, ഇവനല്ല, അത് ഇവനല്ല.
ഫിക്സ് ചെയ്തത് ലെവനായിട്ടല്ലേ?
അല്ല, അത് വേറൊരാൾ.
അയ്യോ പിന്നെ ആരുമായിട്ടാ?
അയ്യോ അത് വേറെ.
ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജീവൻ.
ആ
ഇപ്പം ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ.
ആ ആ
മെയിനിൽ നോക്കുകയാണെങ്കിൽ, ഗേൾസ് ഗേൾസ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ബോയ്സിന്റെ സൈഡിൽ ഇവൻ മാത്രമേ ഉള്ളൂ.
ആ ഉം
അപ്പം ഈ റീല് ചെയ്യുന്നതാണെങ്കിലും ഫോട്ടോഷൂട്ട് ചെയ്യണമെങ്കിലും എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഞാനും ജീവനും ഒരുമിച്ചൊക്കെ.
ഉം ഉം ഉം
അപ്പം അങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായി അങ്ങനെ ചിന്തിക്കാ ചിന്തിക്കുള്ളൂ എല്ലാവരും.
ഉം ഉം
അങ്ങനെ ചിന്തിച്ചാണ് ഓരോന്ന് ഇറക്കുന്നത്.
പക്ഷെ ഞാൻ അത് എനിക്ക് തോന്നുന്നത് എല്ലാരും പറയുന്നത് ഇപ്പൊ നിങ്ങൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്തൊരു കഥ ഉണ്ടാക്കണതാണ്. ശരിക്കും ഒരു ദിവസം നമ്മളൊരു സുപ്രഭാതത്തിൽ ദാ അനുവും ജീവനും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചു, ഇന്ന ദിവസം കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പം കല്യാണം കഴിഞ്ഞിട്ട് അതെന്താ അനു അങ്ങനെ
ഏ, ഉം, വേറെ എനിക്ക് വേറെ പണിയില്ല. ഏ?
ഇത് തുടങ്ങിയ സമയം തൊട്ട് ഞാൻ സഹിച്ചോണ്ടിരിക്കുകയാണ്.
പറഞ്ഞ്?
എന്താടാ
ആ
ആ കാണാൻ
എന്ത്?
അത് വളരെ മോശമായി പോയി.
സുന്ദരനല്ല എന്ന് മോ- ആ ആ ശരി ശരി
സുന്ദരനാ നീ, നീ സുന്ദരനല്ലേ?
അല്ല അങ്ങനെയല്ലല്ലോ ഇപ്പോഴും പറഞ്ഞതല്ലേ ജീവൻ?
ശരി. ആ ആ അതെ അതെ.
അല്ല, അങ്ങനെ നമ്മള് നല്ല ഫ്രണ്ട്സ് ആണ്. അങ്ങനെ നമുക്ക് എനിക്കങ്ങനെ എനിക്ക് എന്ത് ഈ അങ്ങനെ.
എനിക്ക്
ഇവർ ഓരോ തവണയും ഇന്റർവ്യൂസിനകത്തൊക്കെ ഇതുപോലെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ ഇത് തന്നെയായിരുന്നു. ഇവരുടെ റിലേഷൻഷിപ്പിലല്ല, ഇവർ നല്ല സുഹൃത്തുക്കൾ മാത്രമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ തന്നെയായിരുന്നു. അതിന്റെ ബിഗ് ബോസിൽ പോകുന്ന രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ജീവൻ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ജീവന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ബിഗ് ബോസിലുണ്ട്, അനുമോള്.
ഉം.
കാണാറുണ്ടോ?
ഏ, കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് അനുമോളുടെ പെർഫോമൻസ്?
പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, എല്ലാവരെയും പോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ,
ആ, അനുവിന്റെ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവളുടേതായിട്ടുള്ള ഒരു നല്ല രീതിയിൽ.
സെറ്റിലൊക്കെ ഉള്ളത് കണക്ക് തന്നെയാണോ?
ആ അതെ അതെ അതെ, അതുപോലെ തന്നെയാണ്.
ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല?
ഇല്ല, എനിക്ക് അങ്ങനെ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
അപ്പൊ അനുമോള് ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ഞെട്ടിയിരുന്നോ അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
ഇല്ലില്ല, ഞെട്ടാനായിട്ട് നമുക്കങ്ങനെ പാവം പിടിച്ച ക്യാരക്ടേഴ്സ് ഒന്നല്ല, എല്ലാവരും ഇപ്പം ഈ പറയുന്ന ആ, ബിഗ് ബോസിനകത്ത് വരുന്ന എല്ലാവരും ആ, എന്താ പറയണ്ടേ, എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല, എല്ലാവരും പാവങ്ങൾ തന്നെയാണ്. പിന്നെ അതൊരു ഗെയിം ഷോ ആണ്, അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ചവർ പോകും.
അനുമോള് പാവമാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് എല്ലാവരും പാവങ്ങളാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞൊഴിയാണ് ജീവനോടെ ചെയ്യുന്നത്. അതായത് അനുമോൾക്ക് മാത്രമായിട്ട് ഒരു പ്രത്യേകതയില്ല, അനുമോൾക്ക് മാത്രമായിട്ട് പ്രത്യേകപരമായിട്ട് അനുമോൾ പാവമാണ് എന്ന് പറയാനെ കൊണ്ട് ജീവനോട് ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ ഇവർക്കിടയിൽ ഉണ്ടായിട്ട് ഉള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം. അതിനകത്തുള്ള സീരിയസ് ആയിട്ടൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മളിട്ട വീഡിയോസിനകത്ത് ചില പർട്ടിക്കുലർ I ഡിന്ന് വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര സീരിയസ് ആയിട്ട് ഇവരുടെ ഇമേജിനെ തന്നെ ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലോട്ട് വരുന്നതിന് മുന്നേ അത് നമുക്ക് അവസാനം സംസാരിക്കാം. അതിലോട്ട് മുന്നേ ആണെങ്കിൽ കുറച്ച് ആൾക്കാർ എനിക്ക് ഇട്ടേക്കുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്. അതിൽ വളരെ മാന്യമായിട്ടുള്ള കുറച്ച് കമന്റ്സ് മാത്രമേ നമ്മൾ ഇപ്പോൾ തൽക്കാലം ഇങ്ങോട്ട് കേൾക്കുന്നുള്ളൂ. ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതങ്ങ് വിട്ടേക്കുക. ഇത്തരം പേഴ്സണൽ കാര്യങ്ങൾ ബിഗ് ബോസ് പോലും ഷോയ്ക്കകത്ത് വന്നു കഴിഞ്ഞാൽ എക്സ്പോസ്ഡ് ആവുന്നുള്ളത് ഇവർക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ ഇവർ പോകുന്നത്. പിന്നെ പേഴ്സണൽ കാര്യങ്ങൾ സംസാരിച്ചു എന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ ആ ഒരു വീഡിയോക്കകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ നോക്കേണ്ടതല്ലേ. ഈ പറയുന്ന ആര്യൻ ജിസേലെ വിഷയത്തിലാണെങ്കിൽ കൂടിയാണെങ്കിൽ അനുമോള് കാണിച്ചേക്കുന്നത് എന്താണ്? ഈ പറയുന്ന ആര്യനെ ജിസേലിന്റെ പേഴ്സണൽ കാര്യമായിരുന്നില്ലേ? അപ്പൊ അനുമോളെ ജയ് വിളിച്ചുകൊണ്ട് വരുന്ന ആൾക്കാർ അത്തരത്തിലുള്ള കാര്യങ്ങളൂടെ മനസ്സിലാക്കുക. കാര്യം അറിയാതെ മനസ്സിൽ തോന്നിയത് പറയരുത്. അനുവും ജീവയും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അനുവും ജീവയും ഫ്രണ്ട്സ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവര് റിലേഷൻഷിപ്പിലായിരുന്നു എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക എന്നാണ് ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളത് ഞാൻ. അതല്ലാതെ ഇവർ തമ്മിൽ വേറെ ബന്ധങ്ങൾ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്ന പരിപാടി ഞാൻ അവിടെ നിർത്തും. ഓക്കെ. പിന്നെ അനുമോളുടെ പിറകെ പോകാതെ വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഈ നാട്ടിൽ നടക്കുന്ന അതൊക്കെ പറഞ്ഞുകൂടെ മാഷ് നിങ്ങൾക്ക്? എന്നാൽ പിന്നെ നിങ്ങൾക്ക് ആ നല്ല കാര്യങ്ങൾ പോയി കണ്ടാൽ പോരെ, എന്തിനാണ് ഈ അനുമോളുടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ കാണാനെ കൊണ്ട് വരുന്നത്? നിനക്കൊന്നും ഒരു പണിയുമില്ലേടാ, പഴയ ഇന്റർവ്യൂ എടുത്ത് കുത്തിപ്പൊക്കി ഇനി അവരുടെ ജീവിതം കൂടി നശിപ്പിക്ക് കുറെ കോപ്പിലെ യൂട്യൂബേഴ്സ്. ഇവനുള്ള മറുപടി ഞാൻ കമന്റ് ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാളുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ എന്താണ് ഞാൻ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ പഴയ ഇന്റർവ്യൂ കുത്തിപ്പൊക്കി എന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ എ ഐ ജനറേറ്റ് ചെയ്തെടുത്തേക്കുന്ന സാധനങ്ങൾ കാര്യങ്ങളൊന്നും അല്ല. പിന്നെ കുറെ നാളായിട്ട് നമ്മൾ ഈ പരിപാടികൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഓക്കെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് നാണമില്ല, ഒരു പെൺകുട്ടിയുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്ത് വീഡിയോ ഇടുന്നു. ഇതാണ് ഇങ്ങനെ കുറെ പി ആറും അന്തം ഫാൻസും വന്നിട്ടാണെങ്കിൽ മുക്കും മൂലയും മാത്രം കണ്ടിട്ട് വന്നിട്ട് എന്തോ വന്ന് പറഞ്ഞു. അറ്റ്ലീസ്റ്റ് വീഡിയോ മുഴുവനായിട്ട് കാണുക എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നിട്ടെങ്കിലും വന്നിട്ട് നിങ്ങൾ കമന്റ് ഇടുക. ഇതിനകത്ത് ഒരാളുടെ പേഴ്സണൽ കാര്യം ഞാൻ എന്താണ് അവരുടെ അല്ലെങ്കിൽ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ എന്ത് കാര്യമാണ് ഞാൻ ആ ഒരു വീഡിയോക്കകത്ത് വന്ന് പറഞ്ഞേക്കുന്നത്, അതൊന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ഓക്കെ. പിന്നെ പേഴ്സണൽ കാര്യങ്ങളൊന്ന് സംസാരിക്കുന്നു പറയുമ്പോഴത്തേക്കിന് ആര്യൻ ജിസേൽ വിഷയത്തിലാണെങ്കിൽ അനുമോന് അനുമോക്ക് ഈ ഒരു കാര്യമില്ലായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ അനുമോളുടെ അടുത്ത് അല്ലെങ്കിൽ അനുമോളെ കുറിച്ചിട്ട് ഇത്തരത്തിൽ നിങ്ങൾ സംസാരിക്കുന്നില്ല? ആര്യൻ ജിസേൽ അവരുടെ അവരുടെ പേഴ്സണൽ കാര്യമല്ലേ, എന്തിന് അനുമോൾ അത് പോയി സംസാരിക്കാൻ പോകുന്നു എന്ന് എന്തുകൊണ്ട് അനുമോൾ പറഞ്ഞില്ല? അപ്പൊ നിങ്ങൾ പറയുകയാണെങ്കിൽ ബിഗ് ബോസ് തന്നെ ഇത് മുക്കിക്കളഞ്ഞാണ്. അഖിൽമാരാറ് ഇതിനെപ്പറ്റിയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അനുമോൾ അന്ന് പറഞ്ഞ സംഭവം ഞാനിങ്ങനെ ബിഗ് ബോസിൻ്റെ ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളൊരു ആറ് മണിക്കൂർ അനു പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാ ക്യാമറ ക്ലിപ്സുകളും എടുത്തു വെച്ച് ഞങ്ങൾ പരിശോധിച്ചു.
ആ. ഉം. ഓക്കെ. ആ.
അല്ല അതിൻ്റെ ഒരു സത്യാവസ്ഥ ഇപ്പം അപ്പം നമ്മളിപ്പം അവരെ എന്തെങ്കിലും രീതിയിൽ മറച്ചിട്ടുണ്ടോ, അവർ പ്രേക്ഷകരെ പറ്റിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയണമല്ലോ.
ആ.
അപ്പം അങ്ങനൊരു സംഭവമേ കണ്ടില്ലെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
എന്നിട്ട് അവർ പറയുന്നുണ്ട് അങ്ങനെ കണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു, കാര്യം ഞങ്ങൾക്ക് അത്രയും വലിയ കണ്ടന്റാണല്ലോ അത്.
അതെ അതെ.
ഞങ്ങളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സമൂഹത്തിന് മുമ്പിൽ കാണിക്കും.
ഉം.
അവർക്കവിടെ അനുമോൾ പറയുന്നത് ശരിയാക്കി തീർക്കണമെന്നും ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ആഗ്രഹമില്ല.
ഉം.
ആര്യനെയും ജിസേലിനെയും മോശമാക്കണമെന്നും നന്നാക്കണമെന്നും അവർക്ക് ആഗ്രഹമില്ല.
ഉം. ഉം.
ആര് നന്നായാലും നന്നാവുന്നത് അവനവൻ്റെ കയ്യിലിരിപ്പുണ്ട്, ആര് മോശമായാലും അത് അവൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഉം. ഉം.
ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ഇത് രണ്ടിനും പറ്റത്തില്ല.
ഉം.
അവർക്ക് ആകെ പറ്റുന്നത് ഒരു എപ്പിസോഡിൽ നിങ്ങളെ ഒഴിവാക്കാം എന്നുള്ളത് മാത്രമേ പറ്റൂ.
ഉം. ഉം.
ഒരു എവിക്ഷൻ മാറ്റിവെക്കാം, നിങ്ങളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു തവണത്തെ എവിക്ഷൻ ഒഴിവാക്കാം, അത് വേണമെങ്കിൽ അവർ വിചാരിച്ചാൽ നടക്കും.
ഉം. ഉം. ഉം.
രണ്ടുപേരെ ഒരുമിച്ച് പുറത്താക്കണമെങ്കിൽ അതും അവർക്ക് വേണമെങ്കിൽ ചെയ്യാം.
ഉം. ഉം.
അതല്ലാതെ ഒരു മത്സരാർത്ഥിക്കും നല്ലതുണ്ടാക്കി കൊടുക്കാനും ഒരു മത്സരാർത്ഥിക്കും മോശമുണ്ടാക്കി കൊടുക്കാനും അവർക്ക് വിചാരിച്ചാൽ നടക്കത്തില്ല.
ഉം. ഉം.
കാര്യം ഇത് മത്സരാർത്ഥിക്ക് മാത്രമേ പറ്റൂ.
ഉം.
അപ്പോൾ അനുമോള് കണ്ടിട്ടുണ്ടെങ്കിൽ അതവിടെ നടന്നിരിക്കണം എന്നായിരിക്കണം അവർ ചിന്തിക്കുന്നത്.
ഉം.
അപ്പോൾ അത് നടന്നിട്ടുണ്ടോ എന്ന് അവർ പരിശോധിക്കാൻ ശ്രമിച്ചു.
ഉം. ഉം.
എന്നോട് അവർ പറഞ്ഞു ആറ് മണിക്കൂറിലധികം ഞങ്ങൾ എല്ലാ ക്യാമറ ക്ലിപ്സും എടുത്ത് വെച്ചിട്ട് മൊത്തം നോക്കി.
ഉം.
അപ്പോൾ അവർക്കതൊന്നും കാണാൻ കഴിഞ്ഞില്ല. മേ ബി അത് ഇനി സംഭവിച്ചേക്കാം.
ഉം.
കാര്യം ഹൗസാണ്.
ഉം.
നാളുകൾ കഴിയും തോറും സുഹൃത്തുക്കൾ പ്രേമം വർക്കൗട്ടായി കഴിഞ്ഞാൽ, സുഹൃത്തുക്കൾക്കിടയിൽ അത് മറ്റൊരു രീതിയിൽ പോയി കഴിഞ്ഞാൽ, പ്രണയമായി മാറിക്കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കാം.
ഉം.
അപ്പോൾ അനുമോൾ ഇന്നലെ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഇന്നലെ പറഞ്ഞത് ശരിയല്ല.
ഉം.
പക്ഷെ നാളെയിൽ വേണമെങ്കിൽ അത് സംഭവിക്കാം.
ഉം.
സംഭവിക്കാൻ പോകുന്ന കാര്യം മുൻകൂട്ടി അനുമോൾ പറഞ്ഞത് വേണമെങ്കിൽ പറയാം.
അതെ. ഉം.
അപ്പോൾ അതെന്ന് പറയുന്നത് ഒരു ഓവർ സദാചാരത്തിൻ്റെ പ്രശ്നമാണ്.
ഉം.
അതൊന്നും പോയിന്റ് ഡിബേറ്റിംഗ് പോയിന്റേ അല്ല.
കേട്ടല്ലോ, അങ്ങനെ ഒരു കാര്യം അവിടുത്തെ ടീം തന്നെ മൊത്തത്തിൽ നോക്കിയിട്ടാണെങ്കിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതന്നെ അന്ന് ലാലേട്ടനും വന്ന് പറഞ്ഞാണ്. അപ്പോൾ പല ആൾക്കാരും പറയുന്നത് മുക്കി കളഞ്ഞേക്കണം, എന്നാൽ പിന്നെ വീഡിയോ എന്തുകൊണ്ട് അന്നേരം ആ സമയത്ത് കാണിച്ചില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന കുറെ വൃത്തിയായിട്ട് കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് അത് അവരുടെ പേഴ്സണൽ കാര്യമായിരുന്നില്ലേ? പുറത്ത് അവർക്ക് വേറെ റിലേഷൻഷിപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർ അതിനകത്ത് പോയിട്ട് ഫ്ലേർട്ട് ചെയ്തായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ലവ് ട്രാക്ക് അങ്ങനെ തോന്നിയതായിരിക്കും, അല്ലെങ്കിൽ അവർ ചെയ്തോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. അതിനകത്ത് ഒരാളുടെ കിടപ്പറയ്ക്കകത്ത് പുതപ്പിനടിയിൽ എന്ത് നടക്കുന്നു പറഞ്ഞ് ഇങ്ങനെ ചൂഴ് നോക്കിയിട്ട് അത് എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ ഇതുപോലെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ചീപ്പ് വൃത്തിയായിട്ട ഗെയിം അനുമോള് കളിച്ചപ്പോഴത്തേക്കിന് ഈ പറയുന്ന പേഴ്സണൽ കാര്യങ്ങൾ ആർക്കും ഒന്നും തോന്നിയില്ല, അന്നേരം ഒന്നും പറയാനില്ല. ആരവിടെ എന്ത് ചെയ്താലും നമുക്ക് ആ ഹൗസിനകത്തിലെ ബാക്കി കണ്ടസ്റ്റൻസിനെ ആരെ വേണമെങ്കിൽ നമുക്ക് എന്തും വിമർശിക്കാം, സപ്പോർട്ട് ചെയ്യാം, എന്ത് വേണം സംസാരിക്കാം. പക്ഷെ അനുമോളുടെ കാര്യത്തിൽ ഒന്നും മിണ്ടാൻ പറ്റില്ല. പിന്നെ അനുമോൾക്ക് ഈ ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് അനുമോളെ തലയിൽ പോയിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ അനുമോൾ ചെയ്ത പോലത്തെയോ അല്ലെങ്കിൽ ഈ പി ആർ ടീമും അന്ധ ഫാൻസും ചെയ്യുന്ന പോലത്തെ പരിപാടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. കാര്യം കഴിഞ്ഞ ദിവസം ഇട്ട ആ ഒരു വീഡിയോക്കകത്ത് വന്നേക്കുന്ന ഒരു കമന്റ് ഉണ്ടായിരുന്നു, പച്ചക്കള്ളം പറയാതെ വീഡിയോ റീച്ച് കിട്ടാൻ വേണ്ടി ഞങ്ങൾക്കറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ, ജീവനോട് പറ റൂബി പുറകെ പോയി അനുവിനെ ചീറ്റ് ചെയ്തത് അവനാ, വീഡിയോ ഇടു നുണ പറയുന്നു. അതായത് അനുമോളെ ചീറ്റ് ചെയ്തിട്ട് റൂബി എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ പുറകെ ജീവൻ പോയതാണ് ഇവർക്കിടയിലെ പ്രശ്നങ്ങൾക്ക് കാരണമുണ്ടായത് എന്നുള്ള രീതിയിലാണ് ഇവിടെ കമന്റ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവ നിങ്ങളുടെ പി ആർ പറയുന്നതാണോ അന്ധ ഫാൻസ് പറയുന്നതാണോ ശരിക്കും അറിയുന്ന ആൾക്കാർ പറയുന്നത് എന്താണ്, നിങ്ങൾ എന്താണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്? ഏഹ് നിങ്ങൾ എന്തായാലും ചെയ്യുന്ന പോലത്തെ പരിപാടിയൊന്നും നമ്മളാരും ഇവിടെ ചെയ്യുന്നില്ല. ഒരാളുടെ പേഴ്സണൽ കാര്യം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ തന്നെയല്ലേ വന്ന് ഓരോന്ന് ഹാലുസിനേറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇത് മാത്രമല്ല, അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു പർട്ടിക്കുലർ I D എന്ന് വന്നേക്കുന്ന ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ വ്യക്തി തന്നെ അത് ഡിലീറ്റ് ആക്കി പോയിട്ടുണ്ടായിരുന്നു. കുറേ റെസ്പോണ്ട് കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ചാറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അത്രയും മോശമായിട്ട് അനുമോളുടെ ഇമേജ് തന്നെ ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ കാണിച്ചേക്കുന്ന ഒരു വൃത്തികെട്ട ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതും അനുമോളെ അറിയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞ് വ- വന്നേക്കുന്നതാണ്. ഇപ്പൊ ഈ പി ആർ എന്ന് പറയുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ആണെങ്കിൽ തകർക്കാൻ വേണ്ടിയിട്ട് കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ വേറെ ആരെങ്കിലും ചെയ്തതായിരിക്കുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അത്തരത്തിലും കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ പല ആൾക്കാരും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അനുമോളെ ആണെങ്കിൽ ലാലേട്ടൻ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും വന്നിട്ട് ഫ്രൈ ചെയ്യുകയാണ്. അത് കമന്റ് ബോക്സിലാണെങ്കിൽ വീഡിയോ ആണെങ്കിൽ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്, കണ്ടോ അനുമോളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുകയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ ശരിക്കൊന്ന് ബുദ്ധി വെച്ച് ആലോചിച്ച് നോക്കുക, എന്തിനായിരിക്കും അത്? നിങ്ങൾ തന്നെ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ നമ്മൾ ഒരു വീഡിയോക്കകത്ത് വന്നിട്ട് നമ്മൾ ഇല്ലാ കഥകൾ അടിച്ചിറക്കിയിട്ട് വായി തോന്നുന്ന കാര്യങ്ങളൊന്നും വിളിച്ച് പറയാറില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾ അങ്ങനെ കമന്റ് ഇടാൻ വരുന്നതിന് മുന്നേ എന്താണ് വീഡിയോക്കകത്ത് മുഴുവനകത്ത് പറയുന്നതെങ്കിലും മിനിമം നിങ്ങൾ കേൾക്കാനൊക്കെ ഉള്ള ക്ഷമ കാണിക്കുക. എന്നിട്ട് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്കടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.